നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. ഇന്ന് പ്രധാനമന്ത്രി narendra modi വയനാട്ടിലെ ദുരന്ത മേഖല സന്ദർശിക്കുകയുണ്ടായി. സന്ദർശനശേഷം കൽപ്പറ്റ കളക്ടറേറ്റിൽ നടന്ന യോഗത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കേരളത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം കേരളത്തിനോടൊപ്പം രാജ്യമുണ്ടെന്നും ഇവിടെ വയനാട്ടിലെ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പാണ് പ്രധാനമന്ത്രി ഇന്ന് കേരളത്തിന് നൽകിയിട്ട് ആണ് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങുന്നത്. ഏറെ പ്രതീക്ഷ നൽകുന്ന വാക്കുകളാണ് അദ്ദേഹം. നിങ്ങൾ ഫണ്ടിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരില്ല, ഈ രാജ്യം നിങ്ങളോടൊപ്പമുണ്ട് എന്ന ഒരു ഉറപ്പാണ്. അതിനുശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടില്ല എങ്കിൽ തന്നെയും വനംവകുപ്പ് മന്ത്രി ശശിധരൻ മാധ്യമങ്ങളെ കാണുകയും വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ഉറപ്പാണ് പ്രധാനമന്ത്രിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നതെന്നും അതുകൊണ്ട് കേരളത്തിന് അതൊരു പുതിയ ഊർജമായി മാറി എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ കേരളത്തിന് ശരിക്കും പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം പ്രധാനമന്ത്രി അവിടെ നമ്മൾ കണ്ടാണ് ആശുപത്രികൾ സന്ദർശിക്കുന്നു, അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിക്കുന്നു, അവിടെയുള്ള ആളുകളെ ആശ്വസിപ്പിക്കുന്നു, അവരുടെ വിഷമത്തിൽ പങ്കുചേരുന്ന, അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു narendra modi, ഒരു പ്രധാനമന്ത്രിയെയാണ് ഇന്ന് നമ്മൾ വയനാട്ടിൽ കണ്ടിട്ടുള്ളത്. ഇനി തുടർന്ന് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇവിടെ വന്നിട്ടുള്ള നാശനഷ്ടങ്ങളുടെ കണക്കുകൾ മുഴുവൻ നൽകിയാൽ ഉടനെ തന്നെ അടിയന്തരമായി തന്നെ അതിനൊരു തീരുമാനം ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പൊക്കെ നൽകിയിട്ടുണ്ട്. ഇനി ഭാവി എന്തായിരിക്കും വയനാടിൻ്റെ?
അല്ല, വയനാട്ടിനെ സംബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ തന്നെ പറഞ്ഞതാണ്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കേവലം ഒരു കേരളത്തിൽ ഒരു ഉണ്ടായ ഒരു ചെറിയൊരു ദുരന്തം എന്നുള്ള രീതിയിലല്ല കേന്ദ്ര സർക്കാർ കാണുന്നെന്നുള്ളത് വളരെ വ്യക്തമാണ്. പ്രധാനമന്ത്രി ദുരന്തം കഴിഞ്ഞ് 12-ാമത്തെ ദിവസമാണ് പ്രധാനമന്ത്രി വയനാട്ടിൽ എത്തുന്നുണ്ടെങ്കിൽ പോലും വയനാട്ടിൽ ദുരന്തം നടന്ന ഈ പിന്നെ ചൂരൽമലയായാലും ശരി, അത്തരത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലും വളരെ സൂക്ഷ്മതയോടുകൂടി ഈ സ്ഥലങ്ങളൊക്കെ ആകാശ ദൃശ്യങ്ങളൊക്കെ സന്ദർശിക്കാനും അതുപോലെ തന്നെ ചൂരൽമലയിൽ ഉണ്ടായ ഈ നാശനഷ്ടം സംഭവിച്ച സ്ഥലങ്ങളിലൊക്കെ നടന്ന് ഏതാണ്ട് അര കിലോമീറ്ററോളം പ്രധാനമന്ത്രി നടന്നാണ് ഈ പ്രദേശങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. അവിടുത്തെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളതും അവിടുത്തെ ദുരിതങ്ങളുടെയും ദുരന്തത്തിൻ്റെയും വ്യാപ്തി എത്രത്തോളമാണ് എന്ന് പ്രധാനമന്ത്രിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. അദ്ദേഹം അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രേഖകളും ഫോട്ടോഗ്രാഫികളൊക്കെ നേരത്തെ തന്നെ പരിശോധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇന്ന് ചീഫ് സെക്രട്ടറി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചീഫ് സെക്രട്ടറി വേണു ശരിക്കും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഈ ദുരന്തത്തെക്കുറിച്ചും എന്തൊക്കെ സംഭവിച്ചു, എവിടേക്കാണ് സംഭവിച്ചത്, ഏതൊക്കെ രീതിയിലാണ് ആളുകൾ ഇത്ര ഇത്ര വീടുകളുണ്ടായിരുന്നു, ഏതൊക്കെ ഭാഗത്തുള്ള വീടുകളാണ് ഒലിച്ചു പോയത്, എത്രത്തോളം ഭീകരമാണ് ആ അവസ്ഥ, സ്കൂളിൽ ഏതാണ്ട് 50ഓളം കുട്ടികൾ ഈ ഇതിൽപ്പെട്ട് കാണാതാവുകയും കുറേ കുട്ടികൾ മരിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ ഏതാണ്ട് 10-30ഓളം കുട്ടികളെ കാണാതായിട്ടുണ്ട്. അത്തരത്തിലുള്ള കൃത്യമായ രേഖകൾ ആണ് പ്രധാനമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കൃത്യമായ ബ്രീഫിംഗ് ഉണ്ടായിട്ടുണ്ട്. അത് പ്രധാനമന്ത്രിക്ക് കൃത്യമായി ബോധ്യപ്പെടുകയും ചെയ്തു. ഏതാണ്ട് 4.5 മണിക്കൂർ നേരം പ്രധാനമന്ത്രി ഈ ഇത് ഇവിടെ വയനാട്ടിൽ ഇതിനു വേണ്ടിയിട്ട് വളരെ കൃത്യതയോടുകൂടി പിന്നെ അദ്ദേഹം ഈ ആളുകളെ കേൾക്കാനും പരിക്കേറ്റവരെ കേൾക്കാനും ദുരന്തത്തിൽപ്പെട്ട് രക്ഷപ്പെട്ട പലരുടെയും അവരുടെ അനുഭവങ്ങളൊക്കെ കേൾക്കാനും കുട്ടികളായി സംസാരിക്കാനൊക്കെ പ്രധാനമന്ത്രി സമയം കണ്ടെത്തി എന്നുള്ളത് ശരിക്കും ആശാവഹം തന്നെയാണ്. അപ്പം നമുക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരു കേരളത്തെ സംബന്ധിച്ചോളം വലിയ പ്രതീക്ഷ നൽകുന്നത് പ്രധാനമന്ത്രി ഒറ്റ കാര്യമാണ് പറഞ്ഞത്, ഇത് രാജ്യത്തുണ്ടായ ദുരന്തമാണ്, കേവലം ഒരു സംസ്ഥാനത്തുണ്ടായ ദുരന്തമല്ല എന്നുള്ളതാണ്.
സംസ്ഥാനത്തെ ദുരന്തമല്ല.
യഥാർത്ഥത്തിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ള നിരന്തരമായ ആവശ്യം അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. അതിലൊരു തീരുമാനം ഉണ്ടാക്കാനുള്ള സമയമായിട്ടില്ല. എങ്കിൽ പോലും പ്രധാനമന്ത്രി വളരെ വ്യക്തമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പണം ഈ പ്രവൃത്തികൾക്കൊന്നും ഒരു തടസ്സമാവില്ല, രാജ്യം അവർക്കൊപ്പം, ദുരിതബാധിതർക്കൊപ്പം, ഈ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കൊപ്പം ഒരുമിച്ച് നിൽക്കും എന്നുള്ള ഒരു വലിയ പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയത്. കാരണം ഇന്ന് പ്രഖ്യാപനം നടത്താൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഇന്നലെ ഈ പ്രദേശം സന്ദർശിച്ച ഈ കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട് കൂടി അദ്ദേഹത്തിന് പരിശോധിക്കേണ്ടതുണ്ട്. കൃത്യമായ എന്തൊക്കെ നാശനഷ്ടം ഉണ്ടായി, എത്ര പേർ മരണപ്പെട്ടു, ഏതൊക്കെ രീതിയിലാണ് നാശനഷ്ടത്തിന്റെ സ്വഭാവം എന്താണ്, എത്ര വീടുകൾ നഷ്ടപ്പെട്ടു, എത്ര കെട്ടിടങ്ങൾ നഷ്ടപ്പെട്ടു, ഇത്തരത്തിലുള്ള കൃത്യമായ ഒരു കണക്ക് അവതരിപ്പിക്കാനാണ് ഇപ്പം സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ കണക്ക് കൂടി ലഭിക്കുന്നതോടുകൂടി പ്രധാനമന്ത്രി തീർച്ചയായും കേന്ദ്ര ക്യാബിനറ്റിൽ വെക്കാതെ ഇത് പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പം 10 ദിവസം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ 11-ാമത്തെ ദിവസം പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങൾ ഇതിൽ നടത്തും എന്ന് പ്രധാനമന്ത്രി കൃത്യമായി ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളത് വലിയ ആശാവഹം തന്നെ
എനിക്ക് തോന്നുന്നു. കാരണം ഈ വയനാട് റീബിൽഡ് പ്രൊജക്ട് കേന്ദ്ര സർക്കാർ തന്നെ ഏറ്റെടുക്കാനുള്ള ചില സാധ്യതകളും നമ്മൾ തള്ളിക്കളയരുത്.
സാധ്യതകളാണ് കാണുന്നത്. അതെ
കാരണം ഇത് അന്തർദേശീയമായിട്ട് തന്നെ ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു ദുരന്തമാണ് ഈ വയനാട് ദുരന്തം എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ വയനാട് ദുരന്തത്തെ ശരിക്ക് കേന്ദ്ര സർക്കാർ അത് ഇപ്പൊ പ്രധാനമന്ത്രി ഇത് പറഞ്ഞു കഴിഞ്ഞു, ഇത് സംസ്ഥാനത്തിന്റെ ദുരന്തമല്ല, ഇത് രാജ്യത്തിന്റെ ദുരന്തമാണ്, രാജ്യത്ത് നടന്നിട്ടുള്ള ദുരന്തമാണ്. ഇതിനെ ദേശീയമായിട്ട് തന്നെ അദ്ദേഹം കാണുന്നു. അതിന് മറ്റൊരു അർത്ഥം കൂടെ നമ്മൾ കൽപ്പിച്ചു നൽകേണ്ടത്, ശരിക്കും വയനാട് ദുരന്തത്തെ അദ്ദേഹം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെയാണ് ഇത് രാജ്യത്ത് നടന്ന ഒരു ദുരന്തമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കണം. ഇന്ന് അതോടൊപ്പം തന്നെ ഇപ്പോൾ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി പ്രധാനമന്ത്രിയോട് എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ 12 ദിവസമായിട്ട് വയനാട്ടിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു ADGP ഉണ്ട്, MR Ajith Kumar. അദ്ദേഹം വളരെ വിശദമായിട്ട് തന്നെ അദ്ദേഹത്തോട് ഈ ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് കൃത്യമായിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നത് നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതാണ്.
ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം എന്നുള്ളത്
അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കുക, കാരണം ഇവരുടെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ തന്നെ ഭാഷ ഹിന്ദിയിലൊക്കെ തന്നെ പ്രധാനമന്ത്രിയുടെ അടുത്ത കാര്യങ്ങൾ കൃത്യമായി ധരിപ്പിക്കുവാൻ വേണു സാറിനും സാധിച്ചിട്ടുണ്ട്, MR Ajith Kumar സാറിനും സാധിച്ചിട്ടുണ്ടെന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ വെച്ച് നോക്കുമ്പോൾ അത് കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ഇന്നത്തെ ഒരു ബോഡി ലാംഗ്വേജ് ഇതും കൂടി,
വളരെ പക്വതയുള്ള ഒരു വലിയ ഒരു ദേശീയ നേതാവിന്റെ, അതെ,
കാരണം എത്ര സ്നേഹത്തോടു കൂടിയാണ് അവിടെയുള്ള ആളുകളോട് പെരുമാറുന്നതും അതെ
ഒരു ഭരണാധികാരി എത്രത്തോളം വിനയനതനായിരിക്കണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഈ വലിയ ദുരന്തബാധിതരത്തേക്ക് എത്തുന്ന സമയത്ത് അദ്ദേഹം എത്രത്തോളം പക്വമായി പെരുമാറണം, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലായിരിക്കണം അവരോട് ആശ്വാസ വാക്കുകൾ പറയേണ്ടതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തതയോടുകൂടിയാണ്.
ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഈ രാജ്യം നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളൊരു ഉറപ്പ് ഒരു പ്രധാനമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിക്കുന്നു, അതോടൊപ്പം തന്നെ ഹോസ്പിറ്റലിൽ പരിക്കേറ്റ് കിടക്കുന്ന ആളുകളെ സന്ദർശിക്കുന്നു.
അതെ, അല്ല, കുട്ടികളുടെ കാര്യത്തിലൊക്കെ വലിയ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്.
യെസ്,
കാരണം ഈ കുട്ടികളുടെ തുടർ പഠനം എങ്ങനെയായിരിക്കും, അതുകൊണ്ട് രക്ഷിതാക്കളൊക്കെ നഷ്ടപ്പെട്ട കുറെ കുട്ടികളുണ്ട്. അപ്പൊ ഈ കുട്ടികളുടെ തുടർന്നുള്ള ജീവിതം എങ്ങനെയായിരിക്കും, അതൊക്കെ വലിയ ആശങ്കയുണ്ടാക്കുന്നു എന്നുള്ളത് കൃത്യമായി തിരിച്ചറിയാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്.
അദ്ദേഹം ഈ അവസരത്തിൽ തന്നെ അവർ സ്കൂൾ തകർന്നപ്പോൾ ആ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നു, അവരെവിടെയാണ്, അവർ അപ്പൊ തുടർ പഠനം, ഇതിനെക്കുറിച്ചൊക്കെ സുരേഷ് ഗോപിയോട് അദ്ദേഹം വളരെ വിശദമായിട്ട് തന്നെ ചോദിക്കുന്നതായിട്ട് നമ്മൾ വാർത്തകളിൽ കണ്ടതാണ്.
പഠിക്കുന്ന തുടർ പഠനം എന്താണ് അത്.
ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാനായിട്ട് സാധിക്കും. കാരണം പ്രധാനമന്ത്രി narendra modi ഇപ്രാവശ്യം വയനാട്ടിൽ വന്നിരിക്കുന്നത് കൃത്യമായ കാര്യങ്ങൾ പഠിക്കാനാണ്. അതിനനുസരിച്ചിട്ട് സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാർ ഇപ്രാവശ്യം ചേർത്ത് നിർത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാക്കും. അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക് നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. പണത്തിന്, പുനരധിവാസ പ്രവർത്തനത്തിന് ആവശ്യമായി വരുന്ന പണത്തിന് കേരളത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് സത്യത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് വന്നിട്ട് കേരളത്തിന് ഉറപ്പ് നൽകുന്നത്. ആ ഉറപ്പിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കില്ല.
അല്ല സിബി, ഇപ്പം നമ്മൾ കാണേണ്ടത് ഇപ്പം കേരള സർക്കാർ നേരത്തെ ഈ റീബിൽഡ് വയനാടിന് വേണ്ടിയിട്ട് അവർ ഏതാണ്ട് ഒരു കണക്ക് പ്രചരിപ്പിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ 1000 കോടിയുടെ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കേണ്ടി വരുന്നതാണ്. അത് പിന്നീട് കുറച്ചുകൂടി പിന്നെ വലിയ കണക്കുകളിലേക്ക് പോവുകയും 2000 കോടി രൂപയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഈ പുനരധിവാസ പ്രക്രിയ പൂർണ്ണമാവുള്ളൂ എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന് കൊടുത്തിട്ടുള്ള ഏറ്റവും അവസാനമായി കൊടുത്തിട്ടുള്ള ഒരു കണക്ക്. അപ്പൊ ഇന്നും ഈ കണക്ക് ഇപ്പൊ കലക്ട്രേറ്റിൽ നടന്ന നമ്മുടെ കൽപ്പറ്റ കലക്ട്രേറ്റിൽ നടന്ന അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രിക്ക് മുന്നിൽ കേരള സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്നത് ഒരു 2000 കോടി രൂപയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ പുനരധിവാസ പ്രക്രിയ പൂർണ്ണമാവുകയുള്ളൂ എന്ന്.
കൽപ്പറ്റ കളക്ടറേറ്റിൽ നടന്നിട്ടുള്ളത്.
നമുക്കറിയാം, പുതിയൊരു ടൗൺഷിപ്പ് ഉണ്ടാക്കണം, അവർക്ക് ജീവിക്കാൻ ആ സാഹചര്യങ്ങൾ ഒരുക്കണം, അതുപോലെ തന്നെ ഇവരുടെ ബാങ്ക് കടങ്ങൾ എഴുതി തള്ളണം, പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസവും അതിൽ തന്നെ യുവതി യുവാക്കളുടെ വിദ്യാഭ്യാസവും അവരുടെ പിന്നെ തൊഴിലിടങ്ങൾ കണ്ടെത്താനുള്ളത്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഒരു പുനരധിവാസ പ്രക്രിയയ്ക്ക് വേണ്ടിയുള്ള പണമായിട്ടാണ് ഈ 2000 കോടി രൂപ എന്നുള്ള പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ഈ പുനരധിവാസ പാക്കേജിന് ഇപ്പോഴും എത്രത്തോളം ആളുകൾക്കാണ് ഇത് സഹായം വേണ്ടി വരിക, എന്തൊക്കെയാണ് അവിടെ നഷ്ടപ്പെട്ടിട്ടുള്ളതിനെ കുറിച്ചൊരു വ്യക്തമായ കണക്കില്ല. അതാണ് പ്രധാനമന്ത്രി പറഞ്ഞത്, വളരെ വ്യക്തമായ ഒരു കണക്കുകളുണ്ടാക്കി ഈ എത്ര ആളുകൾ നഷ്ടപ്പെട്ടു, എത്ര വീടുകൾ നഷ്ടപ്പെട്ടു, എത്ര കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ അവരുടെ സ്വത്ത്, മറ്റ് പണം നഷ്ടപ്പെട്ടവരുണ്ട്, സ്വർണം നഷ്ടപ്പെട്ടവരുണ്ട്, കൃഷിയിടം പൂർണ്ണമായി ഇല്ലാത്തായവരുണ്ട്, എല്ലാ തരത്തിലെ നഷ്ടങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഒരു കണക്ക് കേന്ദ്ര സർക്കാരിന് അവതരിപ്പിക്കുക ആണെങ്കിൽ അത് വളരെ വ്യക്തമായിരിക്കണം. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള വ്യക്തത ഉണ്ടാക്കുന്ന ഒരു കണക്ക് അവതരിപ്പിക്കുന്നതോടുകൂടി നമുക്ക് വളരെ വ്യക്തമായി പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഈ പുനരധിവാസ പ്രക്രിയകൾക്ക് തുടക്കം കുറിക്കും. അത് മിക്കവാറും കേന്ദ്ര സർക്കാർ നേരിട്ട് മുൻകൈ എടുത്തുകൊണ്ടും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു പിന്നെ സമിതി ഉണ്ടാക്കിയ ആ സമിതിയായിരിക്കും മിക്കവാറും ഈ പ്രക്രിയകൾ പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ്.
അല്ല, ഇതിലെ വേറൊരു വസ്തുത എടുത്തു പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പരിചയസമ്പന്നരായിട്ടുള്ള IAS ഉദ്യോഗസ്ഥന്മാർ, അവർ റിട്ടയർ ചെയ്ത് മാറി നിൽക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഇപ്പം ജിജി തോമസും ആയിക്കോട്ടെ, VJ Kurian sir ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കുറേയധികം ആളുകളുണ്ട്.
ഉണ്ട് ഉണ്ട്, കുറെ ആൾക്കാരുണ്ട്.
ഇവരുടെയൊക്കെ ആ ഒരു പരിചയ സമ്പത്ത് സർക്കാർ മുതൽ എടുക്കണം. അവരുടെയൊക്കെ പരിചയ സമ്പത്തിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സർക്കാരിന് സാധിച്ചു കഴിഞ്ഞാൽ റീബിൽഡ് വയനാട് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ്. പക്ഷെ സർക്കാർ ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഴിമതി, സംസ്ഥാന സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഴിമതി ലക്ഷ്യം വെച്ചാൽ അതോടുകൂടി റീബിൽഡ് വയനാട് എന്ന് പറയുന്ന പ്രൊജക്ട് പൂർണ്ണമായിട്ടും ഇല്ലാതായി മാറും എന്നുള്ളത്
അല്ല സിബി, നമ്മൾ ഇത് പറയുമ്പം തന്നെ നമ്മൾ ഇത്രയൊന്നും വിപുലമല്ലെങ്കിൽ പോലും നമുക്കറിയാം പെട്ടിമുടിയിലുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഈ റീഹാബിലിറ്റേഷനും റീബിൽഡും ഒക്കെ യഥാർത്ഥത്തിൽ ഇപ്പോഴും അത് പൂർണ്ണമായ അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. കവളപ്പാറയിലെ അവസ്ഥയും അത് തന്നെയാണ്, പൂർണ്ണമായ അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ഈ പുത്തുമലയിൽ എന്താണ് ഉണ്ടായിരുന്നത്, അവിടെയും ഈ റീബിൽഡ് എന്ന് പറയുന്നത് പൂർണ്ണമായ അർത്ഥത്തിൽ എത്തിയിട്ടില്ല. കേരളത്തിലുണ്ടായ പല പ്രകൃതി ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ പല വിഷയങ്ങളിലും ഇപ്പോഴും പൂർണ്ണതയിലെത്താത്തൊരു വിഷയമുണ്ട്. മറ്റൊന്ന്, കേരളത്തിൽ ഇപ്പോൾ ഈ വയനാട് പാക്കേജ് നടപ്പിലാക്കാനുള്ള സാമ്പത്തിക ശേഷി കേരളത്തിനില്ല. കേരളത്തിന് ഒരുമിച്ച് ഒരിക്കലും നടപ്പിലാക്കാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു സോഴ്സും ഇല്ല നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകൂ, വയനാട്ടിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ ആളുകളും ഒരുമിച്ച് നിൽക്കണം എന്നുള്ളതാണ്. ഇന്ത്യയിലുള്ള ഒരുപാട് ആൾക്കാർ നമുക്കറിയാം, സെലിബ്രിറ്റീസ് ആയാലും മറ്റായാലും കോർപ്പറേറ്റ് കമ്പനികളും പിന്നെ അന്യസംസ്ഥാന സർക്കാരുകൾ വരെ അല്ലെങ്കിൽ സ്ഥാപനങ്ങളും ഒക്കെ ഒരു വലിയ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ആ പൈസയൊന്നും പോരാതെ വരും.
അന്യ സംസ്ഥാന സർക്കാരുകൾ വരെ
അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ വലിയൊരു ടാസ്ക് ആണെങ്കിൽ പോലും രാജ്യം എന്നുള്ള രീതിയിൽ, ഇന്ത്യ മഹാരാജ്യം എന്നുള്ള രീതിയിൽ ഏറ്റവും ഈസിയായി നടപ്പിലാക്കാവുന്ന ഒരു പ്രോജക്റ്റാണ് ഈ വയനാട് റീഹാബിലിറ്റേഷൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അല്ല ഇതിനകത്ത് അല്ല, ഇന്ന് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്ന സർക്കാരുകൾ യോജിച്ച് പ്രവർത്തിക്കണം എന്ന ഒരു വലിയൊരു അഭിപ്രായം അദ്ദേഹം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്.
ഒരുമിച്ച് നിൽക്കണം. അതെ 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 അതെ. അല്ല, അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ ദിവസങ്ങളിലൊക്കെ ഈ സംഭവങ്ങൾ ഉണ്ടായതിനു ശേഷമൊക്കെ ഉണ്ടായ ചില ചില അസ്വാരസ്യങ്ങളുണ്ട്. ഇപ്പം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ അമിത്ഷായുടെ പ്രസ്താവനക്കെതിരെ പിണറായി വിജയൻ പ്രതികരിച്ചത്, അതുപോലെ തന്നെ കൃഷിമന്ത്രിയുടെ ചില പ്രസ്താവനകൾക്കെതിരെ കേന്ദ്രത്തിന്റെ ചില പ്രവർത്തനങ്ങൾക്കെതിരെ കേരള സർക്കാരിന്റെ പ്രവർത്തനം, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടാണ് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ എല്ലാ, അതായത് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇത് എത്രയും പെട്ടെന്ന് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം. നമുക്കറിയാം, ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പറ്റില്ലെന്നും അത് വളരെ വ്യക്തതയോടുകൂടിയും അവധാനതയോടുകൂടിയൊക്കെ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണെന്നും.
പക്ഷേ ഇവിടെ സ്വയം വിമർശനത്തോടു കൂടി തന്നെ നമ്മളൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ, പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വയനാട്ടിൽ ദുരന്തമുണ്ടായിട്ട് 12 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ പിന്നിട്ടിരിക്കുന്ന സമയത്തോടെ അവിടെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ വളരെ അഭിനന്ദനം അർഹിക്കുന്ന വിഷയമാണ്. എല്ലാ മന്ത്രിമാരും ഉൾപ്പെടെ അവിടെയുണ്ട്. ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ദുരിതാശ്വാസ ക്യാമ്പിൽ ഭക്ഷണം എത്തിക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള വൈദ്യസഹായങ്ങളെല്ലാം എത്തിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
പക്ഷേ ഇതിനിടയിലും സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്നൊരു കാര്യമുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിട്ടുള്ള ശരിക്കുള്ള നാശനഷ്ടങ്ങൾ എത്രയെന്നുള്ളതിൻ്റെ ഒരു കണക്ക് അവർക്ക് ഈ ഒരു 12 ദിവസത്തിനുള്ളിൽ രേഖപ്പെടുത്താവുന്ന ഒരു വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല അതിൽ അതിപ്പോ നമ്മളിപ്പോ ചൂണ്ടിക്കാണിക്കുന്ന സമയത്തും ശരിയാണ്.
പക്ഷെ അതൊരു ചെറിയൊരു പോരായ്മയായിട്ട് തന്നെ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടി വരും.
പക്ഷേ എങ്കിൽ പോലും റവന്യൂ ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ കൃഷി ഡിപ്പാർട്ട്മെന്റ്, ടൂറിസം ഡിപ്പാർട്ട്മെന്റ്, ഈ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനത്തിലൂടെ മാത്രമേ യഥാർത്ഥത്തിലുണ്ടായ നാശനഷ്ടം എത്രയാണ് എന്ന് തിട്ടപ്പെടുത്താൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് വിഷയം. അപ്പം അവിടെ ഇപ്പൊ യഥാർത്ഥത്തിൽ വളരെ പെട്ടെന്ന് നടപ്പിലാക്കേണ്ട എന്താണ്? ആവശ്യമായ ഈ സഹായങ്ങൾ എത്തിക്കുക, അതുപോലെ തന്നെ ഭക്ഷ്യധാന്യങ്ങൾ കൃത്യമായ രീതിയിൽ എത്തിക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള കിടന്നുറങ്ങാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക. ഇപ്പൊ തന്നെ വേറൊരു പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. ഈ ചില ആളുകൾക്കൊക്കെ വാടക വീടുകൾ സംഘടിപ്പിച്ചു കൊടുക്കുക, അതൊക്കെ സർക്കാരിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമാണ്.
അല്ല, ഇന്നത് പ്രധാനമന്ത്രിയോട് അവിടെയുള്ള താമസിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിൽ താമസിക്കുന്ന ആളുകൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. കാരണം തങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു വാടക വീട്ടിലേക്ക് മാറാനുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്ന്.
ലേക്ക് മാറണം. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം എറണാകുളം പോലെയോ തൃശ്ശൂർ പോലെയോ കോഴിക്കോട് പോലെയോ ഒന്നും ഉള്ള ഒരു സ്ഥലമല്ല വയനാട്. വയനാട്ടിൽ ഒരുപാട് വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കാണണം. വയനാട്ടിൽ ബിൽഡിങ്ങുകൾ വളരെ കുറവായുള്ള സ്ഥലങ്ങളാണെന്ന് കാണണം. അപ്പൊ ഇത്തരത്തിൽ പിന്നെ ഈ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു പിന്നെ ജില്ല എന്നുള്ളത് തന്നെ, മലയോര ജില്ല എന്നുള്ള നിലയിൽ തന്നെ വയനാട്ടിൽ ഇത്തരം സ്ഥാപനങ്ങൾ വളരെ കുറവാണ്. ഇപ്പം PWDന്റെ കയ്യിൽ ഒഴിഞ്ഞു കിടക്കുന്ന ചില ക്വാർട്ടേഴ്സുകൾ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്, KSEBയുടെ കയ്യിലുള്ള സ്ഥലങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇതൊക്കെ ആവുമ്പോഴും 10,000-ത്തിലേറെ ആളുകൾ ഇപ്പോഴും ഈ ഷെൽട്ടറുകളിൽ ജീവിക്കുന്നുണ്ട്. ഇവർക്ക് എല്ലാ ആളുകൾക്കും അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് നടക്കുന്ന സംഭവമല്ല.
സാർ, ഇതിനകത്ത് വേറൊരു വസ്തു കൂടിയുണ്ട്. കാരണം ഒരു വീട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അതിൻ്റെ കോൺസെപ്റ്റ് ഒരുപാട് മാറിയിട്ടുണ്ട്.
ഉണ്ട്,
അപ്പോൾ അതിനനുസരിച്ചിട്ട് റെഡിമെയ്ഡ് വീടുകൾ വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ നിർമ്മിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ട്.
അല്ല നമുക്ക് ഉണ്ട്,
പക്ഷെ അങ്ങനെയുള്ള ആധുനിക ടെക്നോളജിയെ കൂടി ഇതിനകത്ത് പ്രയോജനപ്പെടുത്താനായിട്ട് സർക്കാർ തയ്യാറാവണമെന്ന്.
ഉപയോഗിക്കണം. അല്ല, ഇതിനി സിബി, ഇപ്പൊ നമ്മളിപ്പോ ഇതിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വളരെ വ്യക്തമായിട്ട് ഇപ്പം നിരന്തരമായി ഭൂകമ്പം ഉണ്ടാകുന്ന ഇന്തോനേഷ്യൻ രാജ്യങ്ങളിലൊക്കെ വളരെ വിജയകരമായി പരീക്ഷിച്ച വുഡൻ വീടുകളുണ്ട്. വുഡൻ വീടുകൾ എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് എല്ലാ റെഡിമെയ്ഡ് വീടുകളാണ്. ഒറ്റ ദിവസം കൊണ്ട് അത് അസംബിൾ ചെയ്തെടുക്കുകയും ഒരു 3-4 ദിവസം കൊണ്ട് അതിൽ താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുക്കാൻ പറ്റുന്ന വീടുകളുണ്ട്. യഥാർത്ഥത്തിൽ ഈ നമുക്ക് വയനാട്ടിൽ ഒരുപാട് ആളുകൾ എങ്ങനെയാണ് മരിച്ചിട്ടിരിക്കുന്നത്? ഈ കോൺക്രീറ്റ് ഇടിഞ്ഞു വീണിട്ടാണ്, തലയിൽ വീണിട്ടാണ് ആളുകൾ മരിച്ചിരിക്കുന്നത്.
ഇടിഞ്ഞ് തലയിൽ വീണിട്ടാണ്.
അതേസമയം ഇത് മരത്തിന്റെ വീടായിരുന്നു എങ്കിൽ ഇത്രയും അപകടങ്ങൾ ഉണ്ടാവില്ലായിരുന്നു, ഇത്രയും മരണം കൂടുതലായിരുന്നു നമ്മളിതിൽ കാണേണ്ടതുണ്ട്. പല പിന്നെ ഇതിൽ അകപ്പെട്ട ആളുകളെയും 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് കോൺക്രീറ്റ് ഒക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോഴേക്കും ആളുകൾ അതിൻ്റെ ഉള്ളിൽ മരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഉടൻ വീടുകളായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ജിപ്സം ബോർഡ് കൊണ്ടുള്ള വീടുകളൊക്കെ ആയിരുന്നെങ്കിൽ ഇത്രയും വലിയ മരണം ഉണ്ടാവില്ല എന്ന് നമ്മളിൽ കാണേണ്ടതുണ്ട്.
എനിക്ക് തോന്നുന്നത് സർക്കാരൊക്കെ കുറച്ചുകൂടി ഒരു ഉയർന്ന് ചിന്തിക്കേണ്ട സമയമാണിത്. കാരണം ടെക്നോളജിയെ ഒക്കെ മാക്സിമം നമ്മൾ പ്രയോജനപ്പെടുത്തണം. പ്രയോജനപ്പെടുത്തുന്ന ആധുനിക രീതിയിലുള്ള ഭവന നിർമ്മാണ പദ്ധതികളെ കുറിച്ചൊക്കെ സർക്കാർ ചിന്തിച്ചു തുടങ്ങണം. കാരണം മറ്റൊരു വീട് വെക്കുക എന്ന് പറയുമ്പോൾ അതിപ്പോൾ കോൺക്രീറ്റ് വീട് തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. അവിടുത്തെ പ്രകൃതിക്ക് അനുയോജ്യമായി ഇണങ്ങുന്ന രീതിയിൽ.
ഇണങ്ങുന്ന രീതിയിലുള്ള, അതെ
ഇപ്പൊ ഞാൻ ഇപ്പോൾ ബ്രിട്ടനിലൊക്കെ വീട് കെട്ടുക എന്നത് വുഡനിലാണ്, ഒരിക്കലും മറ്റേ എല്ലാ സ്ഥലങ്ങളും.
അല്ല, അമേരിക്കയിലും അതെ, അമേരിക്കയിലും പല സ്ഥലങ്ങളിലും അതെ.
അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് അതായിക്കൂടാ എന്നൊരു വലിയൊരു ചോദ്യം നമുക്ക് മുമ്പിലുണ്ട്.
അത് അത്തരത്തിൽ നമ്മൾ ഇനിയെങ്കിലും വലിയ രീതിയിൽ മാറേണ്ടതുണ്ട്. അത്തരത്തിലുള്ള വലിയ ചർച്ചകളും ചിന്തകളും ഒക്കെ വരേണ്ടതുണ്ട്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും മലയാളികളുടെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് വലിയ കോൺക്രീറ്റ് വീടുകളാണ് ഈ പിന്നെ സമ്പന്നതയുടെയും ഒക്കെ അടയാളമായി കണ്ടിരുന്നു എന്നുള്ളത് അഭിമാനത്തിലേക്ക് ഇത് വലിയ പ്രശ്നമാണ്.
അഭിമാനത്തിൻ്റെയൊക്കെ ഒരു
കാരണം ഈ കോൺക്രീറ്റ് വീടുകൾ ഇത്രയും ശക്തമാവാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് മലയാളികൾ വിദേശത്തേക്ക് പോയി ഗൾഫ് നാടുകളിലേക്കൊക്കെ ജോലിക്ക് പോയി കോൺക്രീറ്റ് ജോലികൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ പോയ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന രീതികൾ ഇവിടത്തേക്ക് പകർത്തപ്പെട്ടു എന്നുള്ളതാണ്. കാരണം അവിടുത്തെ ഒരു കാലാവസ്ഥയല്ല, അവിടുത്തെ ഭൂമിയല്ല നമ്മുടെ ഭൂമി, നമ്മുടെ കാലാവസ്ഥ എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു വീട് എന്നുള്ള സങ്കല്പത്തിലൊക്കെ മാറ്റം വരാനുള്ള ഒരു കാരണം. അതുകൊണ്ട് നമ്മുടെ ഈ നിലവിലുള്ള വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്യണം. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പറ്റുന്ന തരത്തിൽ ഉള്ള വീടുകളിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അതുകൂടി ചർച്ച ചെയ്യേണ്ട സമയമാണെന്നുള്ളതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്. അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ പാക്കേജ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പാക്കേജ് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് അറിയില്ലെങ്കിൽ പോലും വളരെയേറെ സ്വീകാര്യമായ അല്ലെങ്കിൽ ജനങ്ങളെ ശരിക്കും സഹായിക്കുന്ന രീതിയിലുള്ള ഒരു പാക്കേജ് തന്നെ പ്രഖ്യാപിക്കപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
കാരണം എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇന്ന് പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ കേരളത്തോടുണ്ടായ ഒരു സമീപനം, അത് എൻ്റെ കുറേയധികം മാറ്റങ്ങളുണ്ട്. മുഖ്യമന്ത്രി അദ്ദേഹത്തോട് ഇടപെടുന്ന രീതികൾ, അതോടൊപ്പം തന്നെ ഗവർണറോട് ഇടപെടുന്ന രീതികൾ, അതോടൊപ്പം സുരേഷ് ഗോപിയുടെ ഉള്ള സമീപനം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ തന്നെ.
ഒരു ദുരന്ത മുഖത്ത് നിൽക്കുമ്പോൾ കാണിക്കേണ്ട എല്ലാ തരത്തിലുള്ള ഈ പിന്നെ ഉണ്ടല്ലോ ഒരു രീതിയുണ്ട്, അതിനോടൊക്കെ സമീപിക്കേണ്ട. അതിൽ വളരെ വ്യക്തമായ ഒരു രീതി അല്ലെങ്കിൽ ഈ വലിയ തരത്തിലുള്ള ഈ എങ്ങനെയാണ് ഈ ദുരന്തമുഖത്ത് ഇടപെടേണ്ടത്, ആളുകളോട് എങ്ങനെ ഇടപെടണം, ഭരണാധികാരിയോട് എങ്ങനെ ഇടപെടണം, തിരിച്ചെങ്ങനെ ഇടപെടണം, അതൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ദിവസം കൂടിയായിരുന്നു ഈ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശന വേള എന്നും കൂടി നമ്മളിപ്പോൾ പറയാറുണ്ട്.
ഏതായാലും പ്രധാനമന്ത്രി narendra modi ഇന്ന് കേരളത്തിലെത്തിയിരിക്കുന്നു, വയനാട് സന്ദർശിച്ചിരിക്കുന്നു. അവിടെയുള്ള ആശുപത്രികളും അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളും ഒക്കെ അദ്ദേഹം സന്ദർശിച്ചിരിക്കുന്നു. ശരിക്കും നല്ലൊരു ഭരണാധികാരിയെ, പക്വതയുള്ള ഒരു പ്രധാനമന്ത്രിയെ ഇന്ന് നമ്മൾ വയനാട്ടിൽ കണ്ടു. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നിന്നും കനിവ് പ്രതീക്ഷിക്കുന്ന ഒരുപറ്റം മനുഷ്യർ വയനാട്ടിലുണ്ട് എന്ന കാര്യം പ്രധാനമന്ത്രിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയിൽ നിന്ന് ഉടൻ തന്നെ സംസ്ഥാന സർക്കാർ വേണ്ട രീതിയിലുള്ള നാശനഷ്ടങ്ങളുടെ കണക്ക് നൽകിയാൽ ഉടനെ തന്നെ പ്രധാനമന്ത്രിയിൽ നിന്ന് നല്ല വാർത്ത എത്തും എന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.